ഭാവിയിൽ ഇലക്ട്രിക് വാഹന ചാർജിംഗിന്റെ സാധ്യതകൾ കൂടുതൽ വേഗയേറിയതും സൗകര്യപ്രദവും മികച്ചതുമായ പരിഹാരങ്ങളാണ്. Ultra fast charging, wireless charging, bidirectional charging സാങ്കേതികവിദ്യകളിൽ പുരോഗതി പ്രതീക്ഷിക്കുക. ഇത് ഇലക്ട്രിക് വാഹനങ്ങൾ എങ്ങനെ പവർ ചെയ്യപ്പെടുന്നുവെന്നും എനർജി ഗ്രിഡിലേക്ക് സംയോജിപ്പിക്കപ്പെടുന്നുവെന്നും പരിവർത്തനം ചെയ്യുന്നു. ടെസ്ലയുടെ സൂപ്പർ ചാർജർ V4 പോലുള്ള സാങ്കേതികവിദ്യകൾ ചാർജിംഗ് വേഗത വർദ്ധിപ്പിക്കുന്നു. ചാർജിംഗ് സമയം 30 മിനിറ്റിൽ താഴെയാക്കുക എന്നതാണ് ലക്ഷ്യം. ഈ ബാറ്ററികൾ ഇപ്പോഴും വികസനത്തിലാണെങ്കിലും വേഗത്തിലുള്ള ചാർജിംഗിനുള്ള സാധ്യതയും ഒന്നിലധികം ഫാസ്റ്റ് ചാർജ് സൈക്കിളുകളിൽ നിന്നുള്ള ഡീഗ്രഡേഷൻ കുറക്കലും നൽകുന്നു. കൊറിയയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ബേസിക് സയൻസിന്റെ ഗവേഷണമനുസരിച്ച് ക്വാണ്ടം ചാർജിംഗ് പോലുള്ള ഉയർന്നുവരുന്ന ആശയങ്ങൾക്ക് ചാർജിംഗ് വേഗത നാടകീയമായി ത്വരിതപ്പെടുത്താനും ചാർജിംഗ് സമയം കുറച്ച് സെക്കൻഡുകളായി കുറക്കാനും കഴിയും. കേബിളുകളുടെ ആവശ്യകത ഇല്ലാതാക്കുന്നതിലൂടെ വയർലെസ് ചാർജിംഗ് സംവിധാനങ്ങൾ നിയുക്ത സ്ഥലങ്ങളിലോ ട്രാഫിക് ലൈറ്റുകളിലോ പാർക്ക് ചെയ്യുമ്പോൾ ഇലക്ട്രിക് വാഹനങ്ങൾ യാന്ത്രികമായി ചാർജ് ചെയ്യാൻ അനുവദിക്കും. ഗൾപ്ലഗിന്റെ ഹാൻഡ്സ് ഫ്രീ ചാർജിംഗ് സിസ്റ്റം പോലുള്ള സിസ്റ്റങ്ങൾ ചാർജിംഗ് കേബിളുകളെ യാന്ത്രികമായി ബന്ധിപ്പിക്കുകയും ചാർജിംഗ് പ്രക്രിയ ലളിതമാക്കുകയും ചെയ്യും. 5 മിനിറ്റ് എയർ പിറ്റ് സ്റ്റോപ്പ് പോലുള്ള സാങ്കേതികവിദ്യകൾ ഏതാണ്ട് തീർന്നുപോയ ബാറ്ററികൾക്കായി വേഗത്തിലുള്ള ബാറ്ററി സ്വാപ്പുകൾ പ്രാപ്തമാക്കുന്നു. ഈ സാങ്കേതികവിദ്യ വാഹനം സ്വയമേവ തിരിച്ചറിയുന്നതിലൂടെയും മുൻകൂട്ടി നിശ്ചയിച്ച ബില്ലിംഗ് വിവരങ്ങളെ അടിസ്ഥാനമാക്കി ചാർജിംഗ് ആരംഭിച്ചുകൊണ്ട് ചാർജിംഗ് പ്രക്രിയയെ ലളിതമാക്കുന്നു. ഇത് എളുപ്പവും കൂടുതൽ സുരക്ഷിതവുമാക്കുന്നു. ചെലവ് കുറയ്ക്കുന്നതിനും പുനരുപയോഗിക്കാവുന്ന ഊർജ്ജ സ്രോതസ്സുകൾ ഉപയോഗിക്കുന്നതിനും ഗ്രിഡ് സ്ഥിരത മെച്ചപ്പെടുത്തുന്നതിനും ഈ സാങ്കേതികവിദ്യ ചാർജിംഗ് ഷെഡ്യൂളുകൾ ഒപ്റ്റിമൈസ് ചെയ്യുന്നു. ബൈഡയറക്ഷണൽ ചാർജിംഗ് എഫ്കളെ ഗ്രിഡിൽ നിന്ന് വൈദ്യുതി എടുക്കാൻ മാത്രമല്ല, വൈദ്യുതി തിരികെ അയക്കാനും അനുവദിക്കുന്നു. അവയെ വീടുകൾക്കോ ഗ്രിഡിനോ വേണ്ടിയുള്ള മൊബൈൽ എനർജി സ്റ്റോറേജ് യൂണിറ്റുകളാക്കി മാറ്റുന്നു. ചാർജിംഗ് സ്റ്റേഷനുകൾ സൗരോർജ്ജവും മറ്റ് പുനരുപയോഗിക്കാവുന്ന ഊർജ്ജ സ്രോതസ്സുകളും കൂടുതലായി സംയോജിപ്പിക്കുന്നു. ഇത് എഫ് ചാർജിംഗിനെ കൂടുതൽ സുസ്ഥിരവും ചെലവ് കുറഞ്ഞതുമാക്കുന്നു. V2G സാങ്കേതികവിദ്യയിലൂടെ ഡിമാൻഡ് സൈഡ് മാനേജ്മെന്റും ഊർജ്ജ മധ്യസ്ഥയും അനുവദിക്കുന്നു. സ്മാർട്ട് ഗ്രിഡുകളിൽ എഫ്കൾ നിർണായക പങ്ക് വഹിക്കും. ഇവികളുടെ വർദ്ധിച്ചുവരുന്ന എണ്ണത്തെ പിന്തുണയ്ക്കുന്നതിനായി ഇന്ത്യ അതിന്റെ എഫ് ചാർജിംഗ് ഇൻഫ്രാസ്ട്രക്ചർ അതിവേഗം വികസിപ്പിക്കുകയാണ്. പൊതു ചാർജിംഗ് സ്റ്റേഷനുകളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും വർദ്ധിച്ചുവരുന്ന ആവശ്യം നിറവേറ്റുന്നതിന് കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഇപ്പോഴും ആവശ്യമാണ്. 2030 ആകുമ്പോഴേക്കും 30% ഇലക്ട്രിക് വാഹന വിൽപ്പന എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് 2030 ആകുമ്പോഴേക്കും ദശലക്ഷക്കണക്കിന് ചാർജിംഗ് സ്റ്റേഷനുകൾ രാജ്യത്തിന് ആവശ്യമായി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. വ്യത്യസ്ത ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി വേഗത കുറഞ്ഞതും വേഗയേറിയതുമായ ചാർജിംഗ് ഓപ്ഷനുകൾ വികസിപ്പിക്കുന്നതിലും ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. മൊത്തത്തിൽ ഇലക്ട്രിക് വാഹന ചാർജിംഗിന്റെ ഭാവി ശോഭനമാണ്. സാങ്കേതികവിദ്യയിലെ പുരോഗതി അതിനെ വേഗയേറിയതും കൂടുതൽ സൗകര്യപ്രദവും വിശാലമായ ഊർജ്ജ ആവാസ വ്യവസ്ഥയുമായി കൂടുതൽ സംയോജിപ്പിക്കുന്നതുമാണ്.